തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രാദേശിക സർക്കാരുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നമ്മുടെ സംസ്ഥാനത്ത് ഉജ്ജ്വലമായ വിജയം നേടും. യു ഡി എഫ് ഒരു മുന്നണി മാത്രമല്ല, ഒരു പാർട്ടിയെ പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ടീം യു ഡി എഫ് ആണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾ പ്രാരംഭ പ്രവർത്തനങ്ങൾ, മുന്നൊരുക്കങ്ങൾ, സ്ഥാനാർത്ഥി നിർണയം, സീറ്റ് വിഭജനം, ഘടകകക്ഷികൾ തമ്മിലുള്ള ഇക്കാര്യത്തിലെല്ലാം എല്ലാ മുന്നണികളെയും പിന്തള്ളി ഞങ്ങൾ മുൻപിലെത്തിക്കഴിഞ്ഞു. പ്രചരണത്തിന്റെ കാര്യത്തിലും യു ഡി എഫ് ബഹുദൂരം മുന്നിലേക്ക് പോകും. ഈ സർക്കാർ ഒരു ജനവിരുദ്ധ സർക്കാരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഈ സർക്കാരിന്റെ നാലര വർഷക്കാലത്തെ അല്ലെങ്കിൽ ഒൻപതര വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കൂടി വിചാരണ ചെയ്യുന്നതിനുള്ള ഒരു അവസരം കൂടിയാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. കേവലം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, സർക്കാരിനെ വിചാരണ ചെയ്യാനുള്ള ഒരവസരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കേരളം മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സാമ്പത്തികമായി ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ സ്ഥിതിയിലേക്ക് സമ്പദ് വ്യവസ്ഥ മാറിയിരിക്കുകയാണ്. ഖജനാവിൽ അഞ്ചു പൈസയില്ല, കടം വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നെല്ലാമാണ് കടം മേടിക്കുന്നതെന്ന് സർക്കാരിന് പോലും അറിയില്ല. കഴിഞ്ഞ പത്ത് മാസക്കാലമായി ഇന്ത്യയിൽ വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിലാണ്. മാർക്കറ്റിൽ ഇടപെട്ട് വില നിയന്ത്രിക്കാൻ ചെറുവിരൽ പോലും സർക്കാർ അനക്കുന്നില്ല. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ കോടിയാണ് സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത്. പണമില്ലാത്തത് കൊണ്ട് മാർക്കറ്റിൽ ഇടപെടാൻ പറ്റുന്നില്ല, മാർക്കറ്റിലെ വില താഴേക്ക് വരുന്നില്ല, ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഞാൻ വെറും വാക്കല്ല പറയുന്നത്, സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റമാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഭക്തജനങ്ങളെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘവുമായി ബന്ധമുള്ള ആളുകളാണ് ശബരിമലയെ കൊള്ളയടിച്ചിരിക്കുന്നത്. ശബരിമല കൊള്ളയടിക്കുന്ന കാര്യത്തിൽ സി പി എം നേതൃത്വത്തിനും പങ്കുണ്ട്. സി പി എം പറഞ്ഞയച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു.
മൂന്ന് പ്രസിഡന്റുമാർക്ക്, സി പി എം നിയോഗിച്ച മൂന്ന് പ്രസിഡന്റുമാർക്ക് ഈ സ്വർണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഭരണകൂടം ചെയ്ത്. ഇതെല്ലാം തീർച്ചയായിട്ടും ചർച്ചയാവും. കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയിലാണ്. നെല്ല് സംഭരണം പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. കർഷകർ അധ്വാനിച്ച് മണ്ണിൽ പൊന്നു വിളയിച്ച് അവരുണ്ടാക്കിയ നെല്ല് പാടശേഖരങ്ങളിൽ മഴ കൊണ്ട് കിടക്കുകയാണ്. മില്ലുകാരുമില്ല, സപ്ലൈകോയും ഇല്ല, സർക്കാരുമില്ല. ആ നെല്ല് മുഴുവൻ നശിച്ചു പോവുകയാണ്. പാവപ്പെട്ട കർഷകന്റെ ചുടുകണ്ണീരാണ് പാടത്ത് വീഴുന്നത്. ഇവിടെ ഒരു സർക്കാരുണ്ടോ? എത്ര ഭംഗിയായിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നെല്ല് സംഭരിച്ചിരുന്നത്. തീരപ്രദേശത്ത് പട്ടിണിയാണ്, വറുതിയാണ്, മണ്ണെണ്ണ സബ്സിഡിയില്ല, മത്സ്യലഭ്യതയില്ല, തീരശോഷണമാണ്, വേലിയേറ്റ വെള്ളപ്പൊക്കമാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ പരിപാടികൾ പ്രഖ്യാപിച്ച സർക്കാർ ഒരു രൂപ പോലും തീരപ്രദേശത്ത് ചെലവാക്കുന്നില്ല. മലയോരത്ത് വന്യജീവികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, പാവപ്പെട്ടവനെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കേരളം മുഴുവൻ ലഹരി മരുന്ന് മാഫിയക്ക് കൊടുത്തിരിക്കുകയാണ്. ലഹരി മരുന്നിന്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റി. ക്രമസമാധാനം മുഴുവൻ തകർന്നു. ഞങ്ങൾ പറഞ്ഞു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സിസ്റ്റം മുഴുവൻ തകർന്നുപോയി. സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞത്. സിസ്റ്റം മുഴുവൻ തകർന്നു പോകുന്നു. ഓരോ ദിവസവും വരുന്ന വാർത്തകൾ സിസ്റ്റം തകർന്നതിന്റെയാണ്. ഇപ്പൊ പുതിയ വാർത്തകൾ വരുന്നത് സ്വകാ സർക്കാർ ആശുപത്രികളിൽ ഗണ്യമായി രോഗികളുടെ എണ്ണം കുറയുന്നു എന്നാണ്. കാരണം അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? ഓപ്പറേഷൻ വേണമെങ്കിൽ കത്രികയും സൂചിയും നൂലും പഞ്ഞിയും കൂടി മേടിച്ചുകൊണ്ട് പോകണം. ഒന്നുമില്ല അവിടെ. സർജിക്കൽ എക്യുപ്മെന്റ്സ് സപ്ലൈ ചെയ്ത കമ്പനികൾ എടുത്തുകൊണ്ട് പോവുകയാണ്. മാസീവ് ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യന്റ് നിലത്താണ് കിടക്കുന്നത്. ഈ പരിതാപകരമായ അവസ്ഥയിലേക്ക് ആരോഗ്യത്തെ മാറ്റി, വിദ്യാഭ്യാസ രംഗത്തെ തകർന്നു. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. ഞങ്ങൾ ടീം യു ഡി എഫ് ആയി നിന്നീ തെരഞ്ഞെടുപ്പിനെ നേരിടും. ജനങ്ങൾ ഞങ്ങൾക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ ആ വിജയ പ്രതീക്ഷയിലാണ്. നന്നായി വർക്ക് ചെയ്യും. മുന്നൊരുക്കങ്ങളുടെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഞങ്ങൾ എല്ലാ മുന്നണികളെക്കാൾ മുൻപന്തിയിലാണ്. നല്ല പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തിയ ആത്മവിശ്വാസത്തിലാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
Subscribe to Oneindia and never miss an update.